എല്ലാവർക്കും നമസ്കാരം. ചെറിയ വിലയിൽ നല്ല ആദായമുള്ള മൂന്നേക്കർ സ്ഥലം വിൽപ്പനയ്ക്ക്. ഇടുക്കി ജില്ലയിൽ കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ പഴയരിക്കണ്ടം ടൗണിൽ നിന്നും ഒന്നര കിലോമീറ്റർ മാറിയാണ് ഈ സ്ഥലം. ഈ സ്ഥലത്തെ മുഖ്യ ആദായം കൊടിയാണ്. വർഷത്തിൽ എൺപത് കിലോ മുളക് ഉണങ്ങിക്കിട്ടും. കൂടാതെ ഇടവിളയായി കൊക്കോയും കൃഷി ചെയ്തു വരുന്നുണ്ട്. ആഴ്ചയിൽ നാനൂറ്റി അൻപത് കിലോ കൊക്കോ കിട്ടും. അതുകൂടാതെ കശുമാവ്, ജാതി എന്നിവ കൃഷി ചെയ്തിട്ടുണ്ട്. വർഷത്തിൽ അഞ്ഞൂറ് കിലോ കശുവണ്ടി കിട്ടും. ഈ സ്ഥലം നല്ല ചെരിവുള്ളതാണ്. അഞ്ഞൂറ് മീറ്റർ നടപ്പുവഴിയാണ് ഈ സ്ഥലത്തേക്കുള്ളത്. വെള്ള സൗകര്യമുണ്ട്. പട്ടയം ആയിട്ടില്ല. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില പത്ത് ലക്ഷം രൂപ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്.